റൺ ഔട്ടിൽ റെക്കോർഡിട്ട ബാറ്റേഴ്സ് നിങ്ങൾ കരുതുന്നവരാരുമല്ല. ലോക ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ തവണ റണ്ണൌട്ടായ ബാറ്റർ ആരായിരിക്കാം? എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്ന ഒരു രൂപം ഉരുളക്കിഴങ്ങ് പോലെ ഉരുണ്ടു തടിച്ചൊരു മടിയൻ പാകിസ്ഥാൻ ക്രിക്കറ്ററുടെ പേരും രൂപവുമായിരിക്കുമല്ലേ? എന്നാൽ റണ്ണൌട്ടുകളിൽ അഞ്ചാം സ്ഥാനം മാത്രമാണ് ഇൻസി എന്ന ഓടാൻ മടിയുള്ള ക്ലാസ് ക്രിക്കറ്ററുടെ റണ്ണൌട്ടിലുള്ള സ്ഥാനം. ടെസ്റ്റ് ക്രിക്കറ്റിലും ഏകദിനത്തിലും ഉൾപ്പെടെ ആകെ കളിച്ച നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് കളികളിൽ കേവലം നാൽപ്പത്തിയാറ് തവണ മാത്രമാണ് ഇൻസമാമുൽ ഹക്ക് റണ്ണൌട്ടായിരിക്കുന്നത്. ടെസ്റ്റിലും ഏകദിനത്തിലും ട്വന്റി ട്വന്റിയിലുമായി അഞ്ഞൂറ്റി അറുപത് മത്സരങ്ങൾ കളിച്ച മുൻ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ മികച്ച അത്ലറ്റ് എന്ന് പേരെടുക്കുക കൂടി ചെയ്ത റിക്കി പോണ്ടിങ് നാൽപ്പത്തിയേഴ് റണ്ണൌട്ടുകളുമായി ഇൻസിയേക്കാൾ മുകളിൽ നാലാം സ്ഥാനത്താണ്. ടെസ്റ്റിലും ഏകദിനത്തിലുമായി മുന്നൂറ്റി അൻപത്തിയെട്ട് മത്സരങ്ങൾ കളിച്ച ശ്രീലങ്കയുടെ മർവാൻ അട്ടപ്പട്ടു നാൽപ്പത്തിയെട്ട് റണ്ണൌട്ടുകളുമായി മൂന്നാം സ്ഥാനത്തുണ്ട്. ടെസ്റ്റിലും ഏകദിനത്തിലും ട്വന്റി ട്വന്റിയിലുമായി അറുന്നൂറ്റി അൻപത്തിരണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ പൂർത്തിയാക്കിയ വിക്കറ്റുകൾക്കിടയിൽ മികച്ച ഓട്ടക്കാരനെന്ന് പേരെടുത്ത ശ്രീലങ്കയുടെ മഹേല ജയവർധന അൻപത്തിയൊന്ന് റണ്ണൌട്ടുകളുമായി രണ്ടാം സ്ഥാനം കൈയടക്കുമ്പോൾ ഒന്നാം സ്ഥാനം ആരും പ്രതീക്ഷിക്കാത്ത അനാവശ്യ റണ്ണിനായി തിടുക്കം കൂട്ടാത്ത ബോളുകളുടെ മെറിറ്റ് നോക്കി അർഹിക്കും വിധം പ്രഹരിച്ച് റൺ നേടുന്ന മിസ്റ്റർ വോൾ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രാഹുൽ ദ്രാവിഡിന്റെ പേരിലാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ റണ്ണൌട്ടായതിനുള്ള നിലവിലെ റെക്കോർഡ്. ടെസ്റ്റിലും ഏകദിനത്തിലും ട്വന്റി ട്വന്റിയിലുമായി അഞ്ഞൂറ്റി ഒൻപത് അന്താരാഷ്ട്ര മത്സരം കളിച്ച രാഹുൽ ദ്രാവിഡ് അൻപത്തിമൂന്ന് തവണയാണ് റണ്ണൌട്ടായി വിക്കറ്റ് നഷ്ടപ്പെടുത്തിയത്. എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ മനസ്സിലെ വിഗ്രഹങ്ങൾ പലതും ഉടഞ്ഞു പോയേക്കുമെന്ന പോലെ ഇൻസമാം പേറിയിരുന്ന വ്യാജ മേൽവിലാസം ഈ വസ്തുതാ വിവരണത്തോടെ നിങ്ങളുടെ ഉള്ളിൽ നിന്നും ഒഴിഞ്ഞു പോയെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.